കബനിക്ക് കുറുകെ മരക്കടവിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ തടയണ ജലസംഭരണത്തിനു പുറമെ ഇരു സംസ്ഥാനങ്ങളിലേക്കുള്ള കാൽനട യാത്രക്കാർക്കും ഉപയോഗപ്പെടുത്തുന്നു. തടയണ കാണാനെത്തുന്നവർ കർണാടക അതിർത്തി ഗ്രാമങ്ങളിലേക്ക് പോകുന്നത് ഈ വഴിയാണ്.
ആഴ്ചകൾക്ക് മുമ്പ് കബനി നദി വറ്റി വരണ്ട് കിടന്നപ്പോൾ കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം പുൽപ്പള്ളി മേഖലയിൽ നിലച്ചിരുന്നു. ആ സമയത്ത് കുടിവെള്ള ആവശ്യത്തിനായി വെള്ളം തുറന്നുവിട്ടത് കാരാപ്പുഴ അണക്കെട്ടിൽ നിന്നാണ്. വെള്ളം എത്തുന്നതിന് മുന്നോടിയായി പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ മണൽച്ചാക്കുകൾ നിരത്തി താൽക്കാലിക തടയണ നിർമ്മിച്ചിരുന്നു. അന്ന് നിർമ്മിച്ച തടയണയ്ക്ക് മുകളിലൂടെയാണ് ഇപ്പോൾ ആളുകളുടെ സഞ്ചാരം. കബനിയുടെ സൗന്ദര്യം ആസ്വദിക്കാനും കർണാടക ഗ്രാമങ്ങളിൽ പോയി വരാനുമെല്ലാം ഈ തടയണ ഇപ്പോൾ ഉപയോഗപ്പെടുന്നുണ്ട്.
നമ്മുടെ മരക്കടവിൽ മുള്ളൻകൊല്ലി പഞ്ചായത്ത് നിർമ്മിച്ച ഈ തടയണ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരമായി. രണ്ട് പഞ്ചായത്തുകളിലേക്ക് സുലഭമായിട്ട് വീടുകളിലേക്ക് വെള്ളം എത്തുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനും എല്ലാം ഒരു സൗകര്യമായി.
കബനി സന്ദർശിക്കാൻ എത്തുന്നവർ മരക്കടവിലെ തടയണ കൂടി സന്ദർശിച്ചിട്ടാണ് മടങ്ങുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ഉണ്ടായാൽ കബനിയിൽ ജലനിരപ്പ് ഉയരും. പിന്നീട് തടയണയുടെ ആവശ്യം ഇല്ലാതാവും. C D Babu, Malanad News, Pulpally.